ഒരു സന്ധ്യാനേരം മുറിയിലേക്ക് അരിച്ചിറങ്ങുന്ന ആ ഇളം വെയിലില് ഒരു കൊച്ചുകുട്ടി അവന്റെ ലോകത്ത് മുഴുകി എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ പേര് ജോയി. എഴുത്തും വായനയുമൊക്കെയായിരുന്നു അവന്റെ കുഞ്ഞു ലോകം. അവന്റെ കയ്യിലിരുന്ന പെൻസില് കടലാസിലൂടെ ഇങ്ങനെ ഒഴുകി നീങ്ങുമായിരുന്നു. ആ ശാന്തതയില് പെട്ടെന്നൊരു ചെറിയ ശബ്ദം, ടക്ക്. ആ ഒറ്റ ശബ്ദത്തിൽ ജോയിയുടെ മുഖം വാടിപ്പോയി. അവന്റെ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു. ലോകം തന്നെ അവസാനിച്ച പോലെ അവൻ വിഷമത്തോടെ വിളിച്ചു പറഞ്ഞു. അവന്റെ എഴുത്ത് അതവിടെ നിന്നുപോയി.
മോന്റെ വിളി കേട്ട് അമ്മ മറിയം അങ്ങോട്ട് വന്നു. ജോയിയുടെ സങ്കടം കണ്ടപ്പോ അവരുടെ മുഖത്ത് സ്നേഹം നിറഞ്ഞൊരു പുഞ്ചിരി വിടർന്നു. ആ പൊട്ടിയ പെൻസിൽ കയ്യിലെടുത്ത് അവർ അവനെ മെല്ലെ ചേർത്തു പിടിച്ചു.
അമ്മ ആ പെൻസിൽ അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോനെ നോക്കിക്കേ, ഇതിന്റെ പുറത്തുള്ള തടി പൊട്ടിയിട്ടുണ്ട്, ശരി തന്നെ. പക്ഷേ എഴുതാൻ വേണ്ട അതിന്റെ ഉള്ളിലെ ആ കറുത്ത കരി കണ്ടോ? അത് പൊട്ടാതെ തന്നെയുണ്ട്.
ജോയിക്ക് ഒന്നും മനസ്സിലായില്ല. അവൻ ആശയക്കുഴപ്പത്തിൽ അമ്മയെ നോക്കി. അമ്മ അവന്റെ തലയില് മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു, പുറമേ കാണുന്ന മുറിവുകളൊന്നും ഒരു പ്രശ്നമേ അല്ല മോനെ. ഏറ്റവും പ്രധാനം നമ്മുടെ ഉള്ളിലുള്ളതാണ്. ആ കാതല് തകരാതിരുന്നാൽ മാത്രം മതി.
അതും പറഞ്ഞ് അമ്മ ഒരു ഷാർപ്നർ എടുത്ത് ആ പെൻസില് മെല്ലെ ചെത്തി മിനുക്കാൻ തുടങ്ങി. പൊട്ടിയ ഭാഗങ്ങളൊക്കെ പതിയെ അടർന്നുപോയി. അങ്ങനെ മൂർച്ചയേറിയ പുതിയൊരു മുന തെളിഞ്ഞു വന്നു. അതൊരു പുതിയ തുടക്കമായിരുന്നു. അമ്മ ആ പെൻസിൽ വീണ്ടും ജോയിയുടെ കയ്യിൽ കൊടുത്തു.
ജോയിയുടെ മുഖത്ത് വീണ്ടും പുഞ്ചിരി വിടർന്നു. അവൻ വീണ്ടും എഴുതാൻ തുടങ്ങി. അപ്പോ അമ്മ സ്നേഹത്തോടെ തുടർന്നു. അവരുടെ വാക്കുകൾക്ക് ഒരു പെൻസിലിന്റെ കഥയേക്കാൾ വലിയൊരർത്ഥമുണ്ടായിരുന്നു. അത് നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു പാഠമായിരുന്നു.
നമ്മുടെ ജീവിതവും ഈ പെൻസിൽ പോലെയാണ് മോനെ, അമ്മ പറഞ്ഞു. ചിലപ്പോ ലോകം നമ്മളെ പലതവണ തകർത്തെന്ന് വരും. പുറമേയുള്ള മുറിവുകൾ കണ്ട് നമ്മൾ തോറ്റുപോയെന്ന് ചിലപ്പോ എല്ലാവരും പറയുമായിരിക്കും. പക്ഷേ ആ പെൻസിലിന്റെ കാതൽ പോലെ നമ്മുടെ ഉള്ളിലെ വിശ്വാസം തകരാത്തിടത്തോളം കാലം നമ്മൾ ശരിക്കും തോൽക്കുന്നില്ല.
കാരണം ആ വിശ്വാസമാകുന്ന കാതൽ ഉള്ളിലുണ്ടെങ്കിൽ ഏത് തകർച്ചയിൽ നിന്നും നമ്മളെ കൈപിടിച്ചുയർത്താൻ ഒരാളുണ്ട്. നമ്മുടെ ജീവിതമാകുന്ന പുസ്തകത്തിലെ ആ കീറിപ്പോയ താളുകൾ മറിച്ച് ദൈവം പുതിയൊരധ്യായം എഴുതി തുടങ്ങും.
എപ്പോഴും ഓർക്കണം, പെൻസിലിന്റെ ഭംഗിയിലല്ല, അത് എഴുതുന്ന കൈകളിലാണ് കാര്യം. അതുപോലെ നമ്മുടെ കഴിവുകളിലല്ല, നമ്മെ ഉപയോഗിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിലാണ് നമ്മുടെ ജീവിതം. ഉള്ളിൽ വിശ്വാസം കുറച്ചെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ദൈവം നമ്മളെക്കൊണ്ട് വീണ്ടും എഴുതിക്കും, മുമ്പത്തേക്കാൾ ഭംഗിയായി.
തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: ഞങ്ങൾ എല്ലാ വശത്തും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർന്നു പോകുന്നില്ല. ആശയക്കുഴപ്പത്തിലാകുന്നു, എങ്കിലും നിരാശരാകുന്നില്ല.
അതുകൊണ്ട് ജീവിതത്തിൽ വേദനകൾ വരുമ്പോൾ പേടിക്കണ്ട. അത് നിന്നെ തകർക്കാനല്ല, ചെത്തി മിനുക്കാനാണ്. പൊട്ടിയ പെൻസിലിന് മൂർച്ച കൂടിയതുപോലെ ഓരോ തകർച്ചയും നിന്നെ കൂടുതൽ കരുത്തുള്ളവരാക്കാൻ വേണ്ടിയാണ് ദൈവം അനുവദിക്കുന്നത്.
അതുകൊണ്ട് നിരാശപ്പെടരുത്. നിന്റെ ജീവിതത്തിലെ താളുകൾ ചിലപ്പോൾ കീറിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ പുസ്തകം അവസാനിച്ചിട്ടില്ല. കാരണം ദൈവം ഇന്നും നിന്റെ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.